ശ്രീ എസ് പ്രശാന്ത്, ജനറൽ സെക്രട്ടറിമാരായ VS Jibin Dev, Shri Prakash Pappadi, Shri Vinod Edavattam, corporation പ്രതിപക്ഷ നേതാവ് ശ്രീ TG Girish Kumar, കൗൺസിലർമാരായ ശൈലജ, സജിതാനന്ദ് ടീച്ചർ, കൃപാ വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.
നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.
മണിമാളികകളും കൊട്ടാരങ്ങളും സ്വന്തമാക്കുന്ന കൊല്ലം മേയർക്കും കൂട്ടാളികൾക്കുമെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊല്ലം കോർപ്പറേഷൻ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ സമാരംഭിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ തലച്ചുമടായി കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ കൊണ്ട് ശുചിത്വ കേരളം, സുന്ദര കേരളം എന്ന ബോർഡും വെച്ചുകൊണ്ട് കോടികളുടെ അഴിമതി നടത്തുന്ന കൊല്ലം മേയർക്ക് താക്കീത് നൽകിക്കൊണ്ട്
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന മുഴുവൻ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരും ഈ ബാനറിന് പുറകിലേക്ക് പോകേണ്ടതാണ്. ഏറ്റവും മുൻപിലായി മാലിന്യവും കയ്യിലേന്തി കൗൺസിലർമാരും ജില്ലാ പ്രസിഡന്റും, അതിന് പുറകിലായി മാത്രം വേണം മറ്റു പാർട്ടി നേതാക്കന്മാർ അണിനിരക്കേണ്ടത്. ആരും ബാനറിന് മുമ്പിലേക്ക് വരേണ്ടതില്ല. നമ്മുടെ സമരത്തിന്റെ സന്ദേശം മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരേണ്ടതുണ്ട്. അതുകൊണ്ട് മുഴുവൻ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും ബാനറിന് പിറകിലേക്ക് പോകണം. മാലിന്യവുമായിട്ട് നിൽക്കുന്ന കൗൺസിലർമാർ ജില്ലാ പ്രസിഡന്റിനൊപ്പം മുൻപന്തിയിലുണ്ടാകും. ബാക്കി മുഴുവൻ പാർട്ടി നേതാക്കന്മാരും ആ ബാനറിന് പുറകിലേക്ക് പോകേണ്ടതാണ്.
ബിജെപിയുടെ പ്രതിഷേധം, മാലിന്യത്തിൽ മുങ്ങിയ കൊല്ലം നാറുന്നേ, നാറുന്നേ.
കൊല്ലത്തെ മാലിന്യം കൊല്ലം മേയർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ തലച്ചുമടായി കൊണ്ടുവരുന്ന മാലിന്യം മേയർക്ക് സമർപ്പിച്ചുകൊണ്ട് കൊല്ലം നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊല്ലം കോർപ്പറേഷൻ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിന്നായി കടന്നു വരികയാണ്. ശുചിത്വ കേരളം, സുന്ദര കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി അതിന്റെ പേരിലൊരു ബോർഡും വെച്ച്.